യഥാർത്ഥ വിജയം നമുക്ക് കൈകൊള്ളണമെങ്കിൽ നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്നതായ ഭാഗങ്ങൾ എന്തിലൂടെയാണ് നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്, അവകളെ സൂക്ഷിക്കണം. അവൾ നിന്നിട്ട് പിന്മാറാൻ വേണ്ടി പരിശ്രമിക്കണം. എന്നിട്ട് നാം ചെയ്യുന്നതായ അമലുകൾ സുരക്ഷിതത്വത്തോടു കൂടി അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് നാം ചെല്ലുന്നതായ സന്ദർഭത്തിൽ നമുക്ക് ഫലപ്രദമാകുന്ന അമലാവാൻ വേണ്ടി നാം പാടുപെടണം. അതുകൊണ്ട് തന്നെ ഏത് സന്ദർഭത്തിലും വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ. ഒരാള് റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിൽ, നോമ്പ് പിടിക്കുകയാണെങ്കിൽ, അമൽ ചെയ്യുകയാണെങ്കിൽ, ഏത് പ്രവർത്തനം പ്രവർത്തിക്കുകയാണെങ്കിൽ, എന്നിട്ടോ വനഹൻ നഫ്സ അനിൽ ഹവ, ദേഹേച്ഛയെ ദേഹേച്ഛ നമ്മളോട് ആവശ്യപ്പെടുന്ന, നമ്മുടെ നഫ്സ് ആവശ്യപ്പെടുന്നതായ തോന്നിവാസങ്ങൾ, അനാചാരങ്ങൾ, അക്രമങ്ങൾ, അനീതികൾ, വടക്ക് കാഴ്ചകൾ, വടക്ക് കേൾവികൾ, ഇതെല്ലാം ഇതെല്ലാം ഒരാള് വിരോധിക്കുകയും ഒഴിവാക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള വ്യക്തികളുടെ സ്ഥിതി എന്താണ്? ഫൈനൽ ജന്നത ഹിയൽ മഅ്വ. അങ്ങനെയുള്ള വ്യക്തിക്ക് സ്വർഗം മഅ്വ എന്ന സ്വർഗലോകത്തിലേക്ക് അവന് പറന്നു ചേരാൻ സാധിക്കുന്നതാണ്, അവൻ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ആ ഇനത്തിൽ പെടാൻ വേണ്ടി നാം പരിശ്രമിക്കണം. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വാഖബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ, മുസ്ലിങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിയതിന് ശേഷം അങ്ങും ഇങ്ങും ചോദിക്കുകയാണ്, എങ്ങനെയാണ് നാം ഇവിടേക്ക് എത്തിയത്? എന്തൊരു അനുഗ്രഹത്തിലാണ് നാം ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, നാം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, നാം നീന്തിക്കൊണ്ടിരിക്കുന്നത്, നാം പറന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊരു അനുഗ്രഹമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് അവർ പരസ്പരം സന്തോഷിച്ചുകൊണ്ട് സംസാരിക്കുന്ന ശൈലി ഖുർആൻ പറയുന്നു സൂറത്ത് തൂറിൽ. ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. നാം അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തോടു കൂടി ഭൂമിയിൽ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുകയായിരുന്നു, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പനക്കാണ് നാം പരിഗണന നൽകിയത്. നമ്മുടെ കുട്ടികളുടെ കുട്ടികളുടെ പ്രീതിയോ ഭാര്യയുടെ പ്രീതിയോ പരിസരക്കാരുടെ പ്രീതിയോ അല്ല നാം പരിഗണിച്ചിരുന്നത്. നാം അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചതായിരുന്നു. അത് കാരണത്താൽ ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബ സമൂം, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അവന്റെ ഭാഗത്തിൽ നിന്നിട്ട് ചെയ്തതായ മന്നാണ്, അവന്റെ ഭാഗത്തിൽ നിന്നിട്ട് അനുഗ്രഹിച്ചതായ വിശാലമായ അനുഗ്രഹമാണ് ഈ നരകാഗ്നിയിൽ നിന്നിട്ട് നമ്മെ രക്ഷപ്പെടുത്തി സ്വർഗപ്പുള്ളികളാക്കി നമ്മെ മാറ്റി എന്നതായി പ്രത്യേകത തുടരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവർ പറഞ്ഞതായിട്ട്, അഥവാ സ്വർഗവാസികൾ, ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം. നാം ദുനിയാവിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിനോട് മാത്രമായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചതുകൊണ്ട് നാം നമുക്ക് ലഭിച്ചതായ നേട്ടമാണിത്. അതേസമയത്ത് അള്ളാഹു അല്ലാത്ത അള്ളാഹുവിന്റെ ഷിട്ടികളാകുന്ന ജിന്നുകളെയോ മലക്കുകളെയോ അല്ലെങ്കിൽ മനുഷ്യന്മാരെയോ കബറാളികളെയോ ആരെയെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിനെ തരം താഴ്ത്തിയിരുന്നുവെങ്കിൽ ഈ മഹാ നേട്ടത്തിലേക്ക്, ഈ മഹാ സർവ്വലോകത്തിലേക്ക്, ഈ മഹാ പറ പറക്കുന്ന നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിലുള്ളതായ ഈ നിയമത്തിലേക്ക് നാം എത്തുകയില്ലായിരുന്നേനെ. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചതുകൊണ്ട് നമുക്ക് ലഭിച്ചതായ നേട്ടമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ സന്തോഷിക്കുന്നതാണ്, അവർ ആഹ്ലാദിക്കുന്നതാണ് സ്വർഗവാസികൾ എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നു. അതെ, ഹസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. ശരീരത്തെ നിങ്ങൾ വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പായിട്ട് പരലോകത്തിൽ നിങ്ങൾ എന്താണ് പരലോകത്തിന് വേണ്ടി നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ തയ്യാർ ചെയ്ത് ചെയ്തു വെച്ചത്? ലിയൗമി മആദിക്കും, നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ ആ പരലോകത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ, അർളിക്കും അർളിക്കും അലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന, നിങ്ങൾ റബ്ബിലേക്ക് റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ അണിനിരക്കുന്ന, റബ്ബിന്റെ മുമ്പിൽ കൈകെട്ടി നിൽക്കുന്ന ആ സന്ദർഭത്തിൽ എന്താണ് അവിടേക്ക് വേണ്ടി നിങ്ങൾ തയ്യാർ ചെയ്തു വെച്ചത് എന്നതിനെ കുറിച്ച് ഓരോരുത്തരും ചിന്തിക്കണം. ഓരോരുത്തരും അതിനുവേണ്ടി തയ്യാറാവണം. റമദാൻ മാസത്തിൽ അതിന് നിങ്ങൾക്ക് ചാൻസ് ലഭിക്കുന്നു. അതുകൊണ്ട് ഇത്രയും ഭയാനകമായ രംഗങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ളതായ അല്പം മുമ്പ് കേട്ടതായ ആയത്തിലുള്ളതായ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതായ ചുറ്റുപാടിലേക്ക് എത്താൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അൽ കയ്യിസു മൻ ദാന നഫ്സഹു അമില ലിമാ ബഅദൽ മൗത്ത്. ആരാണ് ബുദ്ധിജീവി? അദ്ദേഹം പരലോകത്തിലേക്ക്, മരണത്തിന് ശേഷമുള്ള ലോകത്തിലേക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് തന്നെ വിചാരണ നടത്തിയവൻ, ഭൂമിയിൽ നിന്നിട്ട് തന്നെ നഫ്സിനെ വിചാരണ നടത്തിയവൻ, പരലോകത്തിൽ രക്ഷ തേടാനുള്ളതായ മാധ്യമങ്ങൾ കണ്ടെത്താൻ വേണ്ടി. വൽ ആജിസു മൻ ഇത്തബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹിൽ അമാനി. അവന്റെ നഫ്സ് അവന്റെ ശരീരത്തെ എന്താവശ്യപ്പെടുന്നു, അവന്റെ ശരീരത്തിന്റെ ഹവ എന്താവശ്യപ്പെടുന്നു, അതിന്റെ പിന്നിൽ അണിനിരന്നവനാണ് ആര്? ബുദ്ധി ബുദ്ധി ഉപയോഗിക്കാത്തവനും ശേഷി കെട്ടവനും നിന്ദ്യനും അവനാണ്. വൽ ആജിസു, ആരാണ് ആജിസ്? കഴിവില്ലാത്തവൻ, ഗതികെട്ടവൻ, വീഴ്ച വരുത്തിയവൻ അവനാണ്. എന്ത്? അവന്റെ നഫ്സ് പരലോകത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നഫ്സിനോട് വിചാരണ ചെയ്യുമെന്നത് ഓർക്കാതെ ദേഹയിച്ച് ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്തു, കുടിക്കേണ്ടത് കുടിച്ചു, തിന്നേണ്ടത് തിന്നു, നോക്കേണ്ടത് നോക്കി, ചെയ്യേണ്ടത് ചെയ്തു, കേൾക്കേണ്ടത് കേട്ടു, പറയേണ്ടത് പറഞ്ഞു. അത് അള്ളാഹ് അനുവദിക്കട്ടെ അനുവദിക്കാതിരിക്കട്ടെ എന്ന് തോർത്തില്ല. വതമന്ന അലല്ലാഹിൽ അമാനി, എന്നിട്ട് അവൻ ആഗ്രഹിച്ചു അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് വേണം, അള്ളാഹുവിന്റെ റഹ്മത്ത് വേണം, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അവനാണ് ആര്? ആജിസ്, ശേഷിക്കെട്ടവൻ, ബുദ്ധി ഉപയോഗിക്കാത്തവൻ. ആ ഇനത്തിൽ നാം പെട്ടുപോകരുത്. വൽ ഫലാഹു ഫിൽ ഖുർആനി വസ്സുന്ന. അൽ ഫലാഹു, വിജയമെന്ന വിജയം ആ സകലം നിലനിൽക്കുന്നത് അത് എവിടെയാണ്? അള്ളാഹു ഇറക്കിയതായ ഖുർആനിലും ആ ഖുർആന്റെ വിശദാംശമാകുന്ന സ്ഥിരീകരിക്കപ്പെട്ടതായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തിലുമാണ് എന്ന് മദീന ഇമാം ഊന്നിപ്പറയുകയുണ്ടായി. അതുകൊണ്ട് ഏത് മുഷ്കില, ഏത് ബുദ്ധിമുട്ട് ഉമ്മത്ത് മുഹമ്മദിന് നേരിടുന്നതായ സന്ദർഭത്തിൽ ആ പ്രയാസങ്ങളെ നാം അതിൽ നിന്നിട്ട് മോചിക്കാൻ വേണ്ടി നാം കണ്ടെത്തേണ്ടത് രണ്ട് വഹീനെയാണ്, അഥവാ ഖുർആനിനെയും സുന്നത്തിനെയും. ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ളതായ മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ പ്രശ്നത്തിന്റെ മുമ്പിൽ പഠനം നടത്തുക. എന്ത് സംഭവിച്ചു? എന്തുകൊണ്ട് കോവിഡ് നമ്മളോട് വിട വാങ്ങുന്നില്ല? എന്തുകൊണ്ട് ഈ മാരകമായ രോഗം നമ്മളോട് വിട വാങ്ങുന്നില്ല? എന്തുകൊണ്ട് ഇത് വ്യാപകമായി കൊണ്ടേയിരിക്കുന്നു? ഇത് എന്തുകൊണ്ട് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്ന ഘട്ടങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു? എന്ത് ഈ രോഗം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു? എന്താണ് സംഭവം? അത് വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അതിനുള്ളതായ പ്രതിവിധി, എല്ലാറ്റിന്റെയും പ്രതിവിധി ഖുർആനിലുണ്ട്. അതിന്റെ വിശദാംശമായ സുന്നത്തിലുണ്ട് എന്നാണ് മദീന ഇമാം പറയുന്നത്. ആ ഖുർആനിലേക്കും സുന്നത്തിലേക്കും അതിനെ അർള് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഇതിന് പ്രതിവിധി എന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രതിവിധി കണ്ടെത്തുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം നേരത്തെ അല്പം മുമ്പ് കേട്ടതായ ഇന്നാ കുന്നാ നദ്ഉഹു, നാം റബ്ബിനോട് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഈ സ്വർഗത്തിൽ ലോകത്തിലേക്ക് എത്തിയത് എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികൾ പറയുന്നതായ വാർത്തയായിട്ട് നമുക്ക് സൂറത്ത് തൂറിലൂടെ അറിയിച്ചതായ വാർത്തയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതുപോലെ തന്നെ അതിന് നേരെ ഘടകവിരുദ്ധമായിട്ട് ഇന്ന് നിങ്ങൾക്കറിയാമോ, സൗദി അറേബ്യ അല്ലാത്ത മറ്റു ചില അറബ് രാഷ്ട്രങ്ങളിൽ ചില ഖബറുകളെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്. അത് കോവിഡ് മാറ്റാൻ അവിടേക്ക് പോകണമെന്ന്. അവിടേക്ക് കോവിഡ് മാറ്റി കിട്ടാൻ വേണ്ടി പോകുന്നവരുടെ ലൈന് വർദ്ധിച്ചിരിക്കുകയാണ്, എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്, കൂട്ടം കൂട്ടമായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ആ ഖബറിലൂടെ കോവിഡ് മാറി കിട്ടുമെന്ന്. എന്നാൽ അതേ സമയത്ത് ആ പോകുന്ന കൂട്ടത്തിൽ, രോഗം പിടിച്ചു പോകുന്ന കൂട്ടത്തിൽ പലരും മരിക്കുന്നുണ്ട് താനും. അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് വിവരമില്ല, ആ വാർത്ത ജനങ്ങളുടെ ഇടയിൽ വ്യാപകവുമല്ല. ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു? അള്ളാഹുവിലുള്ള വിശ്വാസക്കുറവ് കൊണ്ട് വരുന്നു. എന്തുകൊണ്ട് വരുന്നു? എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് മനസ്സിലാക്കാൻ ഉമ്മത്ത് മുഹമ്മദിന് അറിവില്ലാത്തത് കൊണ്ടും സാധിക്കാത്തത് കൊണ്ടും ചില പണ്ഡിതന്മാരിൽ നിന്നിട്ട് ചിലർ അറിവുള്ളവര് അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് വരുന്നതായ അപകടമാണ്. അതുകൊണ്ട് തൗഹീദാണ് ഇസ്ലാമിന്റെ പ്രധാനമായ അവർക്ക് രക്ഷ പ്രാപിക്കാനുള്ളതായ ശൈലി. അത് ആ തൗഹീദിലേക്ക് മടങ്ങലല്ലാതെ വേറെ രക്ഷയില്ല. അത് ഇന്ന് മക്ക ഇമാമും പറഞ്ഞ ഭാഗമാണ്, മദീന ഇമാമും ഊന്നി പറയുന്ന ഭാഗമാണ്. അതുകൊണ്ട് നമുക്ക് ഈ സന്ദർഭത്തിൽ ശരിക്കും ഉപയോഗപ്പെടുത്തിയിട്ട് അള്ളാഹുലേക്ക് ശരിക്കും പരിപൂർണമായി ആത്മാർത്ഥതയോടുകൂടി മടങ്ങാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.